തിരുവനന്തപുരം പ്രാവച്ചമ്പലം ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും N H മുന്നിലേക്ക് വരുമ്പോൾ കാണുന്ന ജംഗ്ഷനാണ് Pallichal junction കേട്ടോ. ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് Pallichal ജംഗ്ഷനാണ്. ഒരു നല്ലൊരു ജംഗ്ഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ വിഴിഞ്ഞത്തോട്ട് പോകാം. അതുപോലെ തന്നെ നേരെ പോകുന്ന ബാലരാമപുരം പ്രാവച്ചമ്പലം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്തുന്നത്. നമുക്ക് ഈ Pallichal ജംഗ്ഷനിലായിട്ട്, അതായത് പ്രോപ്പർ ജംഗ്ഷൻ, ഈ കാണുന്ന ജംഗ്ഷനാണ്, ജംഗ്ഷനിലായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. നാൽപ്പത് സെൻറ്റ് വരുന്ന സ്ഥലമാണ്. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. പിൻവശത്തേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ചൊന്ന് റോ വീതി കുറഞ്ഞിട്ടാണ് ആ ഒരു രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. നല്ലൊരു പ്ലോട്ടാണ്. അതായത് നിങ്ങൾക്കൊരു പെട്രോൾ പമ്പ് തുടങ്ങണമെങ്കിൽ ചെയ്യാം. കാരണം എന്താ, ഈ ജംഗ്ഷനിൽ നിന്നൊക്കെ ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി അതല്ല സൂപ്പർ മാർക്കറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ ആ രീതിയിൽ ചെയ്തെടുക്കാം. ഇനി അതല്ല നിങ്ങൾക്കൊരു ഫ്ലാറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന പ്ലോട്ടാണ്. ഫ്ലാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പെർമിഷൻ കിട്ടും. കാരണം മെയിൻ റോഡിൽ നിന്ന് ആക്സസിബിലിറ്റി ഉള്ള പ്ലോട്ടാണ്. തൊട്ട് ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, നല്ല വൈഡ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ഫ്ലാറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈസിലി വണ്ടികളൊക്കെ കയറ്റി ഇറക്കി വിടാനൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള സൗകര്യം ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കമേഴ്സ്യൽ ആക്ടിവിറ്റിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞ റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നല്ലൊരു ഡീലാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നൊക്കെ ആണെങ്കിലും നമുക്കൊരു ഒരു ഇരുപത് മിനിറ്റിനകത്ത് ഡ്രൈവിലൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഇരുപത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ നമുക്ക് അവിടെ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ. കാരണം ഈ റോഡെന്ന് പറഞ്ഞാൽ നല്ല വൈഡ് റോഡാണ്. ബാലരാമപുരം വരേക്കും നമുക്ക് ഈ റോഡ് ഓൾറെഡി വീതിയെല്ലാം കൂട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി വേറെ വൈഡനിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാം. ഇരുപത് മിനിറ്റിന് ഒരു പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് അത്രയും മതി. അതിനകത്ത് തന്നെ തമ്പാനൂരും നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ സാധിക്കും. Pallichal ജംഗ്ഷനിലായിട്ട്, പ്രോപ്പർ ജംഗ്ഷനിലായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇങ്ങനെ ഒരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി നോക്കി നടക്കുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. നേരിട്ട് ഇതിനെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്.